കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച സ്വർണവും ഇ സിഗരറ്റുകളും പിടികൂടി. കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് രണ്ട് യാത്രക്കാരിൽ നിന്നായി സ്വർണവും സിഗരറ്റുകളും പിടികൂടിയത്.
കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറേറ്റിന് കീഴിലുള്ള കണ്ണൂർ വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് സ്വർണവും ഇ സിഗരറ്റുകളും പിടികൂടിയത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് കേസുകളാണ് ഉദ്യോഗസ്ഥർ രജിസ്റ്റർ ചെയ്തത്. ദോഹയിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെത്തിയ കാസർഗോഡ് സ്വദേശി സുഹിലിൽ നിന്നാണ് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ലക്ഷം രൂപ വില വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം സ്വർണം കണ്ടെത്തിയത്. യാത്രക്കാരന്റെ ദേഹത്തൊളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണം. ദോഹയിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിലെത്തിയ വടകര സ്വദേശി അഷറഫിൽ നിന്നും നാൽപ്പത്തിയെട്ടായിരം രൂപ വരുന്ന രണ്ടായിരത്തി നാനൂറ് ഇ സിഗരറ്റുകളും പിടിച്ചെടുത്തു. യാത്രക്കാരന്റെ ബാഗേജിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സിഗരറ്റുകൾ. കഴിഞ്ഞയാഴ്ച ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് ലക്ഷം രൂപ വരുന്ന മുന്നൂറ്റിനാല് ഗ്രാം സ്വർണവും കസ്റ്റംസ് പിടികൂടിയിരുന്നു. ഷാർജയിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെത്തിയ കണ്ണൂർ സ്വദേശിയായ യാത്രക്കാരനിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്. News bureau, Mattannur.